രാജ്യത്തിന്റെ വിദൂര മേഖലയിലുള്ളവർക്കും അതിവേഗ യാത്ര ഉറപ്പുവരുത്തുന്നതിനും സീപ്ലെയിനുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളിൽ ഇളവ് വരുത്തി. കേന്ദ്ര സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയായ റീജിയണൽ എയർ കണക്ടിവിറ്റി സ്കീമിന് ഇത് കൂടുതൽ കരുത്തു പകരും. പുതുക്കിയ മാനദണ്ഡമനുസരിച്ച് അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, പൈലറ്റ് പരിശീലന ആവശ്യകതകൾ, റെഗുലേറ്ററി നടപടിക്രമങ്ങൾ പാലിക്കൽ എന്നിവ കാര്യക്ഷമമാക്കുന്നതും വിദൂര പ്രദേശങ്ങളിലേക്ക് സീപ്ലെയിൻ സേവനങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും Directorate General of Civil Aviation പ്രസ്താവനയിൽ പറഞ്ഞു. പുതുക്കിയ ചട്ടങ്ങൾ സീപ്ലെയിൻ പറത്തുന്നതിനുള്ള പരിശീലന ആവശ്യകതകൾ ലളിതമാക്കി. ലളിതമായ അംഗീകാര പ്രക്രിയയാണ് മറ്റൊരു ഇളവ്. C G C I working group ശുപാർശ അനുസരിച്ച് പുതുക്കിയ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചെന്നും ഡി ജി സി എയുടെ പ്രസ്താവനയിൽ പറയുന്നു. ആഗോളതലത്തിൽ I C A O അംഗീകൃത പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസുള്ള പൈലറ്റുമാരെ സീപ്ലെയിൻ ഓടിക്കാൻ അനുവദിക്കുമെന്നതാണ് ഇളവിലെ പ്രധാനപ്പെട്ട കാര്യം. രാജ്യമെമ്പാടുമുള്ള സീപ്ലെയിൻ ഹബ്ബുകൾ ഇതൊരു തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി എട്ടിലാണ് സീപ്ലെയിൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിയന്ത്രണ ചട്ടക്കൂട് വന്നത്. സീപ്ലെയിൻ പ്രവർത്തനം വിപുലീകരിച്ച് റീജിയണൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ വ്യവസ്ഥകൾ ലഘൂകരിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.